ഹായ് ഓൾ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ക്രിസ്മസ് ഒക്കെ വരുവാണല്ലേ, അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് നമ്മളൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ, ഈ വർക്ക് എങ്ങനെ നമുക്കത് ചെയ്തെടുക്കാം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഓൾറെഡി ഞാൻ വൺ സൈഡ് വർക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് എങ്ങനെ ചെയ്യാം, അതിൽ ഓരോന്നും എങ്ങനെ അത് ചെയ്തെടുക്കാമെന്ന് എളുപ്പത്തിൽ ഉള്ളൊരു വർക്കാണ്. ഒരു സിമ്പിൾ സ്റ്റിച്ച് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കുന്നൊരു വർക്കാണ്. ലേസി ഡേസിയാണ് നമ്മൾ അതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ അത് ദേ ഇതിപ്പോൾ ഇത്തിരി ടാസ്ക്കായിട്ട് വന്നപ്പോൾ ഞാൻ കുറച്ച് ഈസി ആയിട്ട്, അതായത് നമ്മൾ വൺ സൈഡ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും പ്രശ്നം വരില്ല, പക്ഷെ ഓപ്പോസിറ്റ് സൈഡ് സെയിം ഡിസൈൻ പകർത്തണമല്ലോ. അപ്പോൾ അതിന് ഈസി ആയിട്ട് ഞാൻ ചെയ്തൊരു മാർഗ്ഗമാണ് ഈ കാണിക്കുന്നത്. ആ ഫ്ലവേഴ്സിൻ്റെ സെൻറ്ററിൽ വന്നേക്കുന്ന ബീഡ്സിൻ്റെ കറക്റ്റ് പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടാണ് ഞാൻ ആ വർക്ക് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ എല്ലാം കൈക്കുഴിയും എല്ലാം കറക്റ്റ് പൊസിഷനിലാണോ എന്ന് നോക്കുന്നുണ്ട് പേപ്പർ പാറ്റേൺ വെച്ചിട്ട്. അപ്പോൾ അത് ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കുമ്പോൾ വരും. സെൻറ്ററിലൊരു റെഡ് കളർ ബീഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്ലവേഴ്സ് വരാൻ മൂന്നെണ്ണം, അതിൻ്റെ ഇടയ്ക്ക് പിന്നെയും നമ്മൾ സീക്വൻസ് വെച്ചിട്ട് ചെറിയൊരു ഫ്ലവർ പോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അത്രയാണ് നമുക്ക് വരുന്നത്. ഇതൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന മെറ്റീരിയൽസ്. നമ്മൾ നോർമൽ ത്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് സിൽക്ക് ത്രെഡ് വെച്ചിട്ടും ചെയ്യാം, പക്ഷെ കുറച്ച് ടൈം എടുക്കും. നല്ല ഭംഗിയായിരിക്കും സിൽക്ക് ത്രെഡ് ഇട്ട് ചെയ്യുമ്പോൾ. റിബൺ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനപ്പോൾ ദേ ഓരോന്നും തുന്നി കൊടുക്കുവാണ്. അപ്പോൾ കറക്റ്റ് നമുക്ക് എളുപ്പത്തിലായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. മൊത്തം 7 റെഡ് കളർ ബീഡ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഔട്ട്ലൈനായിട്ട് 6 എണ്ണവും സെൻറ്ററിൽ ഒരെണ്ണം. അതിൽ മൂന്നെണ്ണത്തിൽ നമ്മൾ ലേസി ഡേസിയും പിന്നെ അതിൻ്റെ ലീഫായിട്ട് ഗ്രീൻ കളറും അതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ സീക്വൻസ് ഫ്ലവറാണ് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് എളുപ്പത്തിൽ പെട്ടെന്ന് അതങ്ങ് തുന്നിയെടുക്കാമെന്ന് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണാം. നല്ല ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും. ജസ്റ്റ് ഒരു സ്റ്റിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ നമുക്കിതിപ്പോൾ ഒരു 8 സെറ്റാണ്. വൺ സൈഡ് 4 സെറ്റ്, അങ്ങനെ മൊത്തം രണ്ട് സൈഡും കൂടി 8 സെറ്റാണ് നമുക്ക് ചെയ്തെടുക്കുന്ന ബോഡി പാർട്ടിൽ. ഇങ്ങനെയാണ് നമ്മൾ ലേസി ഡേസി ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഈ രണ്ട് ത്രെഡ് കോർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തിക്കായിട്ട് നമുക്ക് കിട്ടും, നല്ല നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഒരെണ്ണമാകുമ്പോൾ തീരെ തിന്നായി പോകും. അപ്പോൾ രണ്ടെണ്ണം ഇട്ട് നമ്മൾ നോർമൽ ത്രെഡല്ല, നൂല് കയറാൻ പാകത്തിനുള്ള നോർമൽ നീഡിലാണ് നമ്മളിത് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ദേ ഞാനിങ്ങനെ അടിയിൽ നിന്ന് മുകളിലേക്ക് കോർത്തിട്ട് അതിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറേ കെട്ടിടാനൊക്കെ ഉണ്ടായിരുന്നു. ത്രെഡപ്പം ഇത്തിരി കൂട്ടിയെടുത്താൽ മതി, ഒത്തിരി കൂട്ടിയെടുക്കരുത്, അങ്ങനെ എടുത്താൽ കെട്ടുകൂടും. സിൽക്ക് ത്രെഡാകുമ്പോൾ പ്രത്യേകിച്ച്. ഈ ത്രെഡ് അത്രയും നമുക്ക് ചെയ്തെടുക്കാൻ കുറച്ചും കൂടി ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് തീരും. മറ്റേതാകുമ്പോൾ ഒത്തിരി സമയം എടുത്തിട്ടായിരിക്കും നമുക്ക് തീർക്കാൻ പറ്റുക. നമ്മളിതുപോലെ തന്നെ 3 ഫ്ലവറാണ് ഇതിന് ഉള്ളിൽ വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഫ്ലവറിൻ്റെ അടുത്ത് ചേർത്തിട്ട് ഗ്രീൻ കളറിൽ സെയിം സ്റ്റിച്ച് വെച്ചിട്ട് തന്നെ നമ്മൾ അതിൻ്റെ ലീഫും ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ള് നമ്മൾ കാണിക്കുന്നുണ്ട്. ഗ്രീൻ കളർ ഇതാണ്, നമ്മൾ നോർമൽ ത്രെഡാണ് കേട്ടോ. നമ്മൾ സാധാ എംബ്രോയ്ഡറി ത്രെഡ് തന്നെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നോർമൽ സാധാ ബ്രാൻഡാണ് വരുന്നത്, ആങ്കറല്ല. എൻ്റെ കയ്യിലിരുന്നൊരു ത്രെഡാണ്, ഇവിടെ ഉണ്ടായിരുന്നൊരു ത്രെഡാണത്. അപ്പോൾ ദേ നമ്മളത് മൊത്തം ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിനോട് ചേർത്ത് നമ്മളത് ചെറിയൊരു മാർക്കിങ് കൊടുത്തിട്ട് അതിൻ്റെ ലീഫ് തുന്നിയെടുക്കുന്നുണ്ട്. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതേ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും കംപ്ലീറ്റ് ആയിട്ടുള്ള ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട് വീഡിയോൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ അതേ കെട്ടിടുവാണ്. അപ്പോൾ ഒന്ന് കാണാം കേട്ടോ, ഫുള്ളായിട്ടൊന്ന് കാണാം. നമ്മളിത് അടുത്ത പൊസിഷനിലും നമ്മൾ ആ ഫ്ലവർ മൂന്നെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അടുത്തത് ചെയ്യുന്നത്. ഇതുപോലെ അതിൻ്റെ ഗ്യാപ്പിൽ മൂന്ന് സൈഡിലും സീക്വൻസും കൂടി വരും. അപ്പോൾ നമ്മളത് കറക്റ്റ് എങ്ങനെയാണോ എന്ന് വെച്ചാൽ മാർക്ക് ചെയ്തിട്ട് അതിനോട് ചേർത്ത് ലീഫും കൂടി ചെയ്തെടുക്കുക. നല്ല ഈസിയാണ് ചെയ്യാനായിട്ട്, നമുക്ക് നല്ല സുഖമായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല എളുപ്പമാണ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിത് ഈ അടുത്തതായിട്ട് സീക്വൻസിൻ്റെ ഫ്ലവറാണ് ചെയ്യുന്നത്. ഇതാണ് സീക്വൻസ് വരുന്നത്. അതുപോലെ തന്നെ കട്ട് ബീഡ് യൂസ് ചെയ്തിട്ടുണ്ട്. മൈക്രോ കട്ട് ബീഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മൾ ഈ സീക്വൻസിൻ്റെ രണ്ട് സൈഡിലും ഓരോ ഹോൾസ് വരുന്നുണ്ട്. അതിലൂടെയാണ് നമ്മൾ കോർത്തെടുക്കുന്നത്. നമ്മൾ തിന്നായിട്ടുള്ള സൂചിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ 12 നീഡിൽ നമ്പർ 11, 12 വളരെ തിന്നായിട്ടുള്ള സൂചികളായിരിക്കും. എനിക്ക് എക്സാക്റ്റ് നമ്പർ ചെക്ക് ചെയ്താലാണ് അറിയുള്ളൂ. അപ്പോൾ തീരെ തിന്നായിട്ടുള്ള സൂചികൾ കിട്ടും നമുക്ക് ഷോപ്പുകളിൽ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഈ നമുക്ക് എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ മൈക്രോ കട്ട് ബീഡൊക്കെ അതിലൂടെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന എൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളത് ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ മൂന്ന് സെറ്റാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഈ ഒരു വർക്ക് നമുക്ക് നല്ല ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാം. ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും ഒരു സെറ്റ്. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ഞാനപ്പോൾ അതിന് ചുറ്റുമുള്ളതും കൂടി കവർ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലീഫ് വന്നിട്ട് ലീഫും കൂടി ആഡ് ചെയ്ത് നമ്മളത് വർക്കാക്കിയിട്ടുണ്ട്. ഇനി സീക്വൻസും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ കഴിഞ്ഞിട്ടുള്ള വീഡിയോസും കൂടി കൂട്ടത്തിൽ കൊടുക്കാം. Okay, thank you. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമുക്ക് അതിൻ്റെ ഫൈനൽ റിസൾട്ട് കിട്ടുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഡിസൈനാണ്. ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വർക്കുകൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.